നെറ്റ് കട്ടായി പോവാണേ, അതുകൊണ്ടാണ്. ഞാൻ ആരും പറ്റിച്ചിട്ടില്ല, ബാലൻസ് ഇല്ല, അതുകൊണ്ടാണ്. പറ്റിച്ചതല്ല, ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കോൾ ബാലൻസ് ഇല്ല, നെറ്റ് ബാലൻസ് ഞാൻ ഇപ്പം ഇരുപത്തൊമ്പത് രൂപേൻ്റെ കയറ്റിയതാ. അതിന്മേൽ കോൾ ബാലൻസ് ഉണ്ടാവില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് യാ റസൂലുള്ളാഹ്. അല്ലല്ലാ തന്നുള്ള ആരംഭ മോളെ, കരയാതെ നീ ഉറങ്ങിടേ എന്റെ പൊന്നും മോളെ. സുബ്ഹാനേനിക്കായി കനിഞ്ഞ പൂങ്കരളല്ലേ, റഹിമേ നീ വേളെ കാത്തിടേണല്ല.
ദിക്ർ കൊണ്ട് കരെ കേട്ടല്ല, ഈമാൻ കൊണ്ട് മൗത്താക്കല്ല, ജിന്നിനും ഇൻസിനും ദൂരാക്കല്ല. അല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫാസില ഹായ്, ഞാൻ തിരിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു യാ നബി യാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഫാസില പോയടോ.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ലഹരി വേട്ട തുടരുകയാണ്.
സല്ലാ വസല്ലമ റബ്ബുനാ അലാ റസൂലി നബീനാ.
കേസിലെ ലഹരി നെയ്യാറ്റിൻകര അമരവിള മേഖലയിൽ നാട്ടുകോഴികൾ പ്രസവിക്കുന്നതായി യുവാവ് പിടിയിലായി.
അബ്ദുൽ മജീദ് ആരാ? ഞാൻ ആരാന്നാണോ?
തിരുവനന്തപുരം തസ്കർക്ക് വേണ്ടി കഞ്ചാവ് അതേസമയം കഞ്ചാവുമായി പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയും രണ്ടുപേർ
എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാരും ലൈക്ക് അടിക്കണോ? അബ്ദുൽ മജീദ് ആരാന്ന് ചോദിച്ചത് ഞാനാണോ അല്ലെങ്കിൽ ഇവരാണോ? പറയടോ പറയ.